നമ്മുടെ ഡയപ്പർ ഫോഴ്സിൻ്റെ സൈനികരെ പട്ടിയിട്ട് ഓടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. പട്ടിയിൽ നിന്ന് രക്ഷപ്പെടാൻ അലറിക്കരഞ്ഞുകൊണ്ട് ഓടുന്ന ദൃശ്യങ്ങൾ വലിയ കോമഡിയായി. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പലതും അത് കവർ ചെയ്യുകയുണ്ടായി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. IDF Zionist ഭീകരർ ഗസയിൽ എല്ലാ അർത്ഥത്തിലും താണ്ഡവം ആടിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത പ്രതിരോധത്തിലൂടെയും പ്രത്യാക്രമണത്തിലൂടെയും അൽക്കസാം ബ്രിഗേഡും അതിർത്തിക്കപ്പുറത്ത് നിന്ന് ഹൂത്തികളും ഹിസ്ബുള്ളയും ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പുമൊക്കെ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഇത്രയും ദിവസം പിന്നിട്ട് അക്രമങ്ങൾ തുടരുമ്പോഴും റഫ താൻ വരച്ചിരിക്കുന്ന ഒരു റെഡ് ലൈനാണെന്ന് ജനോസൈഡൻ എന്ന കള്ളൻ എന്ന് വിശേഷിപ്പിച്ചാൽ അത് മൃദുവായ വാക്കാണ് അദ്ദേഹം പറഞ്ഞുവെങ്കിലും ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത്, എന്നാൽ പരസ്യമായി ഇങ്ങനെ പറയുന്നെങ്കിലും രഹസ്യമായി ആൾനാശമുണ്ടാകാതെ സ്പെസിഫിക്കായ ഓപ്പറേഷൻസ് നടത്താൻ അനുമതി കൊടുത്തു എന്നൊക്കെ വാർത്ത കാണുന്നുണ്ട്. ഏതായാലും ആളുകളെയൊക്കെയും പ്രത്യേക സ്ഥലങ്ങളിലേക്ക് മാറ്റി അവിടെ കയറി ഇപ്പോൾ തന്നെ എല്ലാവരെയും മോചിപ്പിക്കും എന്നാണ് ഡൈപ്പർ ഫോഴ്സുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോചിപ്പിച്ചാലും ഇല്ലെങ്കിലും ഈ 4-5 മാസത്തെ പോരാട്ടം അവരെ ശരിക്കും വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. അൽക്കസാം ബ്രിഗേഡും ഹമാസും മാത്രമല്ല, പ്രകൃതിയും അവർക്കെതിരാണ് എന്നുള്ളതാണ് സത്യം. അവിടെ വൈറസ് അറ്റാക്ക് ഏറ്റ് ഡൈപ്പർ കെട്ടേണ്ടി വന്ന കഥയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ദേ മറ്റൊരു രൂപത്തിൽ പട്ടി ഗസയിൽ ഈ ഡൈപ്പർ ഫോഴ്സുകാരെ ഇട്ട് ഓടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. പട്ടി ഇവർ നീങ്ങുന്നതിനെതിരെ ഗസയിലുണ്ടായിരുന്ന 3-4 പട്ടികൾ, അത് മൊസദിൻ്റെ പരിശീലനമൊന്നും ലഭിച്ച പട്ടികളല്ല, പക്ഷേ ആ മണ്ണിലെ മനുഷ്യ മൃതദേഹത്തിൻ്റെയും മാംസത്തിൻ്റെയും രക്തത്തിൻ്റെയും ഒക്കെ ഗന്ധം അനുഭവിച്ചിട്ടുണ്ടാവും. അവർ കൂട്ടത്തോടെ ഈ ഡൈപ്പർ ഫോഴ്സിന് നേരെ തിരിഞ്ഞു. ആദ്യമൊക്കെ ചെറുത്ത് നിൽക്കാൻ നോക്കിയെങ്കിലും അതിന് ഇത് ഏൽക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ പിന്നെ തിരിഞ്ഞോടാതെ രക്ഷയില്ലാതെ വന്നു. അങ്ങനെ തിരിഞ്ഞോടിയ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഈ തിരിഞ്ഞോടുമ്പോൾ അലറി കരയുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് പട്ടികളിട്ട് ഓടിക്കുന്ന മനുഷ്യ ചെന്നായിക്കൾ എന്ന് വേണമെങ്കിൽ ഇതിനൊരു അടിക്കുറിപ്പ് പറയാം. ആ ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പല ട്വിറ്ററാറ്റികളും ലോകത്ത് ട്വിറ്റ് ചെയ്യുകയുണ്ടായി. അവരിൽ പലരും പറഞ്ഞത് പട്ടി യവന്മാരെ തിരിച്ചറിഞ്ഞുവെന്നും ഈ പ്രകൃതി മുഴുവൻ യവനെയൊക്കെ വെറുക്കുന്നു എന്നും പറയുന്ന തരത്തിലുള്ള ധാരാളം കമൻറ്റുകളാണ് ഈ ചിത്രത്തിന് മുഖക്കുറിപ്പായി പലരും രേഖപ്പെടുത്തിയത്. അതെ, പ്രകൃതിയും ഈ ഭീകരർക്കെതിരാണെന്നാണ് അവിടെ പറയുന്നത്. കാരണം അത്രമേൽ പ്രകൃതി വിരുദ്ധവും നീതിവിരുദ്ധവുമായ കൊടുങ്കൊലകളാണല്ലോ അവിടെ ചെയ്തു കൂട്ടുന്നത്. അതിൻ്റെ തിരിച്ചടി അനുഭവിക്കാതിരിക്കില്ല. കാലം സാക്ഷിയാണ്.